coimbatore ഇൽ കാർ സ്ഫോടനത്തിൽ മരിച്ച ജമേഷ mubin I S ചാവേറുകളെ പോലെ ഒരുക്കങ്ങൾ നടത്തിയിരുന്നതായി പോലീസ് കണ്ടെത്തി. I S ചാവേറുകളെ പോലെ ശരീരത്തിലെ രോമങ്ങൾ ഷേവ് ചെയ്ത് ദേഹശുദ്ധി വരുത്തിയായിരുന്നു സ്ഫോടന സ്ഥലത്തേക്കുള്ള ജമേഷ മുബിന്റെ യാത്രയെന്നാണ് മൃതദേഹ പരിശോധനയിൽ പോലീസ് കണ്ടെത്തിയത്.
ദീപാവലി തലേന്നായിരുന്നു coimbatore ഇലെ സംഗമേശ്വര ക്ഷേത്രത്തിന് സമീപം കാർ സ്ഫോടനം നടന്നത്. സ്ഫോടനത്തിലാണ് mubin കൊല്ലപ്പെട്ടത്. സ്ഫോടനം ചാവേർ ആക്രമണമാണോ അതോ ആക്രമണത്തിന് മുൻപുണ്ടായ അപ്രതീക്ഷിത അപകടമാണോ എന്നാണ് അന്വേഷണ സംഘം പരിശോധിച്ചു വരുന്നത്. പരിശോധനകൾക്കിടയിലാണ് mubin മരണത്തിന് മുൻപ് നടത്തിയ ഒരുക്കങ്ങളെക്കുറിച്ച് വ്യക്തമായിരിക്കുന്നത്. സ്ഫോടനത്തിൽ മൃതദേഹം കത്തിക്കരിഞ്ഞിരുന്നു. ലഭ്യമായ ശരീരഭാഗങ്ങളുടെ പരിശോധനയിൽ ഇയാൾ ശരീരത്തിലെ മുഴുവൻ രോമവും വടിച്ചു കളഞ്ഞിരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. കുളിച്ച് വസ്ത്രം മാറും മുമ്പ് രോമം വടിച്ചു കളയാൻ ഉപയോഗിച്ച ട്രിമ്മറും പോലീസ് കണ്ടെത്തി. സ്ഫോടനം നടത്താൻ I S രീതിയാണ് ഇയാൾ പിന്തുടർന്നതെന്ന് പോലീസ് പറയുന്നു. കൃത്യത്തിന് പുറപ്പെടും മുമ്പ് പ്രാർത്ഥിക്കുകയും ചോക്കുപയോഗിച്ച് സ്ലേറ്റിൽ I S പതാക വരയ്ക്കുകയും ചെയ്തെന്നും പോലീസ് വ്യക്തമാക്കുന്നു. അള്ളാഹുവിന്റെ ഭവനം തൊടാൻ ധൈര്യപ്പെടുന്നവൻ നശിക്കുമെന്ന വാചകമാണ് ഇയാൾ തമിഴിൽ സ്ലേറ്റിൽ എഴുതിയത്. ശ്രീലങ്കൻ സ്ഫോടനത്തിന്റെ സൂത്രധാരൻ മൗലവി സെഹ്റാൻ ബിൻ ഹാഷിം ഇയാളെ സ്വാധീനിച്ചിരുന്നെന്നും പോലീസ് വ്യക്തമാക്കി. വിശുദ്ധ യുദ്ധത്തിൽ jihad യുവാക്കളുടെ കടമയാണെന്നും കുട്ടികളുടെയും വയോധികരുടെയും ഉത്തരവാദിത്തമല്ലെന്നും mubin പേപ്പറിൽ എഴുതിയിരുന്നു. മനുഷ്യരെ മുസ്ലിങ്ങളും കാഫിറുകളും മാത്രമായിട്ടാണ് ഇയാൾ വേർതിരിച്ചതെന്നും പോലീസ് വ്യക്തമാക്കുന്നു. coimbatore മെഡിക്കൽ കോളേജിലാണ് ഇയാളുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചത്. സ്ഫോടനത്തിൽ കാർ പൂർണ്ണമായി കത്തി നശിച്ചിരുന്നു. Shekinah news, Coimbatore.